Hello, welcome back to YouTube channel. ഇന്ന് നമുക്ക് നമ്മുടെ മുടിയിലുള്ള ജട എങ്ങനെ കളയാന്നുള്ളത് നോക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും ചെയ്യുന്ന ഒരു തെറ്റാണ് നമ്മൾ ഡയറക്റ്റായിട്ട് മുടി ചീർപ്പ് ഉപയോഗിച്ചിട്ട് ചീന്തുക എന്നുള്ളത്. അപ്പോൾ ഞാൻ രണ്ട് രീതിയിൽ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ഏത് രീതിയാണ് ഏറ്റവും നല്ലത്, അതേപോലെ തന്നെ ഏത് രീതിയിൽ ഉപയോഗിക്കുമ്പോഴാണ് നമുക്ക് നമ്മുടെ മുടി വളർച്ച കൂട്ടുക, അതല്ലാന്നുണ്ടെങ്കിൽ മുടി കൊഴിച്ചിൽ കുറയ്ക്കാൻ വേണ്ടിയിട്ട് മുടി പൊട്ടിപ്പോകുന്ന പ്രശ്നം അതൊക്കെ നന്നായിട്ട് കുറയ്ക്കാനായിട്ട് സാധിക്കുക എന്നുള്ളത് നോക്കാം കേട്ടോ. അപ്പോൾ ഒട്ടും വൈകാതെ തന്നെ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതിന് മുൻപായിട്ട് വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണ്, യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയിൽ കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ട് അത്യാവശ്യത്തിന് ജട എൻ്റെ മുടിയിലുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ജടയൊന്നും കളയാണ്ടാണ് ഈ ഒരു വീഡിയോ എടുക്കാനായിട്ട് പോണത്. ഇനി നമുക്കിത് മുടി ഇതേപോലെ രണ്ട് സെക്ഷനാക്കിയിട്ടൊന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യത്തെ രീതിയാണ് കേട്ടോ കാണിക്കാനായിട്ട് പോണത്. ആദ്യം ഞാൻ ചെയ്യുന്ന രീതി എന്ന് പറയുന്നത് ഇതേപോലെ നമ്മുടെ കൈ ഉപയോഗിച്ചിട്ട് ഇതിലെ ജടയൊക്കെ ആദ്യം ഒന്ന് കളയും. ചെറിയ ചെറിയ സെക്ഷനാക്കിയിട്ട് ഇതേപോലെ നമ്മുടെ മുടി ഇങ്ങനെ ആക്കി കൊടുത്തു കഴിഞ്ഞാൽ അതിലെ ജടയൊക്കെ ഒരുവിധം പോയി കിട്ടും കേട്ടോ. അപ്പോൾ ഇങ്ങനെ നമ്മൾ ചെയ്യുമ്പോൾ നമ്മുടെ മുടിയിലെ ജട ഏകദേശം ഒരു 90% പോയി കിട്ടും. ഇനി അറ്റത്തേക്ക് എത്തുമ്പോൾ ഇതേപോലെ നമ്മുടെ കൈ ഉപയോഗിച്ചിട്ട് ഇതേപോലെ പിടിച്ചു കൊടുത്തതിന് ശേഷം ഇതേപോലെ കൈ ഉപയോഗിച്ചിട്ട് ആ അറ്റഭാഗത്തുള്ള ജട നമുക്ക് ഇതേപോലെ ഒന്ന് കളയാം കേട്ടോ. അപ്പം നിങ്ങൾ ഈ ഒരു രീതിയിൽ ചെയ്യുമ്പോൾ എന്താ ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുടി കൊഴിഞ്ഞു പോകുന്നതിൻ്റെ എണ്ണം വളരെ കുറവായിരിക്കും. അതേപോലെ തന്നെ മുടി പകുതി വെച്ച് പൊട്ടിപ്പോവുക ആ പ്രശ്നം ഉണ്ടെന്ന് ഉള്ളവരാണെന്നുണ്ടെങ്കിലും അത് നമുക്ക് ഈ ഒരു രീതിയിലൂടെ കുറയ്ക്കാനായിട്ട് സഹായിക്കും കേട്ടോ. അപ്പോൾ അതേ ഒരുവിധം ഞാൻ നന്നായിട്ട് ചെട കളഞ്ഞതിന് ശേഷം ഇതേപോലെ ആക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും കേട്ടോ എത്രത്തോളം ചെട ഇനി ബാക്കിയുണ്ട് എന്നുള്ളത്. അതും ഇതേപോലെ തന്നെ നമുക്ക് ചെയ്ത് കൊടുക്കാം. അങ്ങനെ നമുക്ക് നമ്മുടെ കൈ ഉപയോഗിച്ചിട്ട് ഇതേപോലെ ഇതിൽ ഒരുവിധം ജടയൊക്കെ കളയുന്ന വരെ ഇതേപോലെ ഒന്ന് ചെയ്ത് കൊടുക്കാം കേട്ടോ. കുറച്ച് സമയമെടുക്കുന്ന പ്രോസസ്സ് തന്നെയാണ്, പക്ഷേ ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് കുറേയേറെ ഗുണങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ അതേ ഇതേപോലെ ആക്കി കൊടുത്തു കഴിഞ്ഞതാ നമ്മുടെ കൈ നല്ല സ്മൂത്തായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ വേണം നമ്മൾ ആക്കിയിട്ട് കൊടുക്കാനായിട്ട്. അങ്ങനെ കൈ ഉപയോഗിച്ചിട്ട് നമ്മൾ ജട കളഞ്ഞതിന് ശേഷം നമുക്ക് ഇതേപോലെ പല്ലകലുള്ള ഏത് ചീർപ്പ് വേണമെങ്കിലും ഉപയോഗിക്കാം കേട്ടോ. എന്നിട്ട് ഇതേപോലെ നമ്മൾ താഴ്ത്തുനിന്ന് വേണം ചീകി കൊടുക്കാനായിട്ട്. എപ്പോഴും മുടിയിലെ ജട കളയുന്ന സമയത്ത് ഇതേപോലെ താഴ്ത്തുനിന്ന് വേണം കേട്ടോ ചീകി കൊടുക്കാനായിട്ട്. അപ്പോൾ അതേ കുറേശ്ശെ കുറേശ്ശെ നമ്മൾ താഴ്ത്തുനിന്ന് താഴ്ത്തുനിന്നാക്കിയിട്ട് പിന്നെ നമ്മളത് മെല്ലെ മെല്ലെ പതുക്കെയായിട്ട് മേലേക്ക് കൊണ്ടുവരണം. എന്നിട്ട് ലാസ്റ്റ് വേണം നമ്മൾ ഫുള്ളായിട്ട് ഇത് ഈ ഒരു രീതിയിൽ ചീന്തി കൊടുക്കാനായിട്ട്. ഇങ്ങനെ ആകുമ്പോൾ തന്നെ നമ്മുടെ മുടിയിൽ അധികം ജടയൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ നമുക്ക് അധികം മുടി കൊഴിച്ചിലോ അതല്ലാന്നുണ്ടെങ്കിൽ മുടി പൊട്ടിപ്പോകുന്ന പ്രശ്നം ഒക്കെ നമുക്ക് കുറയ്ക്കാനായിട്ട് സഹായിക്കും കേട്ടോ. എന്നിട്ട് നമുക്കിതേ നമുക്ക് നല്ല രീതിക്ക് തന്നെ ബാക്കി എന്തെങ്കിലും ജട ഉണ്ടെങ്കിൽ ഇതേപോലെ പല്ലകലുള്ള ചീർപ്പ് ഉപയോഗിച്ചിട്ട് കളയാവുന്നതാണ്.
ഇനി നിങ്ങൾ പല്ല് അടുപ്പുള്ള ചീർപ്പ് ഉപയോഗിക്കുമ്പോഴും നമുക്ക് മുടി കൊഴിച്ചിൽ, അതേപോലെ മുടി വേരോടെ പറഞ്ഞു പോവുക, പകുതി വെച്ച് പൊട്ടിപ്പോവുക, ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പം ഞാൻ ഈ ഒരു രീതിയിൽ ചീന്തിയപ്പോൾ എനിക്കാകെ കൂടി കൊഴിഞ്ഞിട്ടുള്ളത് ഒരു മുടിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കിതിൽ കാണുന്നുണ്ടോയെന്ന് എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. ദേ ഒരു മുടിയാണ് എനിക്ക് ആകെ ഈ ഒരു രീതിയിൽ ചീന്തിയപ്പോൾ കൊഴിഞ്ഞിട്ടുള്ളത്. അപ്പം അതാണ് ഞാൻ പറഞ്ഞത്, ഈ ഒരു രീതിയിൽ നമ്മൾ ചെയ്യുമ്പോൾ നമ്മുടെ മുടി കൊഴിച്ചിലിൻ്റെ എണ്ണം നമുക്ക് കുറയ്ക്കാനായിട്ട് സഹായിക്കും. ഇനി നമുക്ക് രണ്ടാമത്തെ രീതി കാണാം. ഇതാണ് ഞാൻ കൂടുതലായിട്ടും ഓരോരുത്തർ ചെയ്ത് കണ്ടിട്ടുള്ളത്. ഡയറക്റ്റായിട്ട് ആദ്യം തന്നെ ഇതേപോലെ ചീർപ്പ് ഉപയോഗിച്ചിട്ട് ഇതേ ഈ ഒരു റൂട്ട് ഭാഗത്തു നിന്ന്, അതായത് കടഭാഗത്തു നിന്ന് തന്നെ ഇതേപോലെ താഴ്ത്തിക്കായിട്ട് ഇങ്ങനെ വലിച്ചുകൊണ്ടേയിരിക്കും. ഇങ്ങനെ ചെയ്യുമ്പോൾ എന്താ ദോഷം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുടി കൂടുതലായിട്ട് പറഞ്ഞു പോവുക, മുടി പൊട്ടിപ്പോവുക, അതേപോലെ തന്നെ സ്പ്ലിറ്റൻസ് വരെ ഇതിനൊക്കെ ചാൻസ് കൂടുതലാണ് കേട്ടോ. അതേപോലെ തന്നെ ചിലരുടെ മുടി ലെങ്ത്തിൻ്റെ ആ ഒരു അറ്റ ഭാഗത്തേക്കായിട്ട് തിക്ക് തീരെ ഉണ്ടാവില്ല. അവരും ചിലപ്പോൾ ഈ ഒരു രീതിയാണ് കേട്ടോ ഫോളോ ചെയ്യുന്നുണ്ടാവുക. അപ്പോൾ നമ്മൾ ഇങ്ങനെ ചെയ്യുമ്പോൾ ആ ഒരു ലെങ്ത്തിൻ്റെ അവിടെ ഏതെങ്കിലും മുടി ഇതേപോലെ കുടുങ്ങിയിട്ട് മുടി പൊട്ടിപ്പോകാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ടായിരിക്കും നമുക്ക് ആ ഒരു ഒരേ തിക്നെസ് നമ്മുടെ മുടി ഫുള്ളായിട്ട് കിട്ടാത്തത് കേട്ടോ. അപ്പോൾ ഞാനത് ഈ ഒരു രീതിയിൽ ചീന്തി കൊടുക്കുമ്പോൾ മുഴുവനായിട്ട് അങ്ങനെ ജട ദേ ഇങ്ങനെ കെട്ടിക്കെടുക്കുകയാണ് കേട്ടോ ചെയ്യുക. അപ്പോൾ നമ്മൾ ഫോഴ്സിൽ വീണ്ടും ആ ചീർപ്പ് ഉപയോഗിച്ച് ചീന്തുമ്പോൾ കുറേ അധികം മുടി നമ്മുടെ കൊഴിഞ്ഞു പോകാനും അതേപോലെ തന്നെ പൊട്ടിപ്പോവുകയൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ അത് ഞാൻ ഇതേപോലെ ഫുള്ളായിട്ട് അപ്പോൾ നമുക്ക് ഈ ഒരു ഭാഗം ഈ ഒരു ചീർപ്പ് വെച്ചിട്ട് ചീന്തി കൊടുക്കാം കേട്ടോ. അപ്പോൾ ചിലവർ ഇത് തന്നെ പല്ല് അകലുള്ള ചീർപ്പ് ഉപയോഗിക്കാതെ പല്ല് നന്നായിട്ട് അടുപ്പുള്ള ചീർപ്പ് ഉപയോഗിച്ചിട്ടും ചെയ്തിട്ട് കാണാറുണ്ട്. അങ്ങനെയുള്ളവർക്കും ഈ ഒരു രീതി തന്നെയായിട്ട് ഉണ്ടാവുക. നന്നായിട്ട് മുടി കൊഴിച്ചിലൊക്കെ കൂടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതേ ഞാനിപ്പോൾ ഇത് മുടി ഒരുവിധമൊക്കെ ഈ ഒരു ചീർപ്പ് ഉപയോഗിച്ചിട്ട് നല്ല രീതിക്ക് തന്നെ ജടയൊക്കെ ഒന്ന് കളഞ്ഞെടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ ചിലർ ചെയ്യുന്ന വേറൊരു തെറ്റും കൂടിയാണ് കേട്ടോ. ആദ്യം തന്നെ നമ്മൾ കടഭാഗത്തുനിന്ന് ഇതേപോലെ പ്രഷർ ഉപയോഗിച്ചിട്ട് നമ്മുടെ മുടിയുടെ ജട കളയാന്നുള്ളത്. അപ്പോൾ അത് ഈ ഒരു രീതിയിൽ ഞാൻ ചീന്തി കൊടുത്തപ്പോൾ എനിക്ക് കൊഴിഞ്ഞിട്ടുള്ളത് ഒരു 4-5 മുടിയോളം കൊഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എത്രത്തോളം നിങ്ങൾക്കിതിൽ കാണുന്നുണ്ടെന്ന് എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല, പക്ഷേ ഒരു 4-5 മുടിയോളം കൊഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇപ്പോൾ ഈ ഒരു വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും ഏതൊരു രീതിയായിരിക്കും നല്ലത് എന്നുള്ളത്. അപ്പോൾ നിങ്ങൾ ഈ ഒരു രീതിയിൽ ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ അതൊന്ന് നിർത്തിയിട്ട് ഞാൻ ആദ്യം കാണിച്ച ആ ഒരു രീതിയിൽ നിങ്ങൾ ചെയ്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ മുടി കൊഴിച്ചിലൊക്കെ നന്നായിട്ട് കുറയ്ക്കാൻ വേണ്ടിയിട്ടും അതേപോലെ തന്നെ മുടി പൊട്ടി പോകുന്ന പ്രശ്നം ഉണ്ടെങ്കിൽ അത് നന്നായിട്ട് കുറയ്ക്കാൻ വേണ്ടിയിട്ട് മുടിയുടെ ലെങ്ത്തിൽ ഫുള്ളായിട്ട് ഒരേ രീതിയിൽ തന്നെ തിക്നെസ് മെയിൻറ്റെയിൻ ചെയ്യാനൊക്കെ ആയിട്ട് സഹായിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതി ട്രൈ ചെയ്ത് നോക്കി നോക്കാം കേട്ടോ. ആദ്യം തന്നെ കൈ ഉപയോഗിച്ചിട്ട് നമ്മുടെ മുടിയിലെ ജട നന്നായിട്ട് കളഞ്ഞതിന് ശേഷം മാത്രം നല്ല പല്ല് അകലുള്ള ചീർപ്പ് ഉപയോഗിച്ചിട്ട് നമ്മുടെ മുടിയിൽ വീണ്ടും എന്തെങ്കിലും ജട ഉണ്ടെങ്കിൽ അതൊക്കെ കളയാനായിട്ട് ശ്രദ്ധിക്കുക.
പല്ല് അടുപ്പുള്ള ചീർപ്പ് ഉപയോഗിക്കുമ്പോൾ നമ്മുടെ മുടി പൊട്ടിപ്പോവുക, മുടി കൊഴിഞ്ഞു പോവുക, സ്പ്ലിറ്റൻസ് വരെ, അതേപോലെ തന്നെ ഒരേ തിക്നെസ്സിന് നമ്മുടെ മുടിക്ക് ഫുള്ളായിട്ട് ഇല്ലാണ്ടിരിക്കാനൊക്കെ ആയിട്ടുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് തന്നെ എപ്പോഴും നല്ല പല്ലകലുള്ള ചീർപ്പ് ഉപയോഗിച്ചിട്ട് വേണം മുടിയൊക്കെ ഒന്ന് ചീന്തി കൊടുക്കാനായിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ ഒരു രീതിയിൽ ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ ഒരു ആഴ്ചയെങ്കിലും അല്ലെങ്കിൽ ഒരു ദിവസമെങ്കിലും നിങ്ങൾ ഈ ഒരു രീതിയിലൊന്ന് ചെയ്ത് നോക്കിയോ കേട്ടോ. അപ്പോൾ നന്നായിട്ട് തന്നെ നമുക്ക് നമ്മുടെ മുടി പൊട്ടി പോവുക, മുടി കൊഴിച്ചിൽ ഇതൊക്കെ കുറയുന്നതായിട്ട് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിയിലാണ് ഇനി ഫോളോ ചെയ്ത് നോക്കേണ്ടത് കേട്ടോ. അപ്പം അങ്ങനെയാകുമ്പോൾ തന്നെ നമ്മുടെ മുടിക്ക് ഉള്ളു കുറയില്ല, മുടി കാരണം അധികമായിട്ട് കൊഴിഞ്ഞു പോകുന്നില്ലല്ലോ. മുടി കൊഴിയും തോറുമാണ് നമുക്ക് നന്നായിട്ട് ആ ഒരു ഉള്ളു കുറവ്, അതല്ലാന്നുണ്ടെങ്കിൽ മുടിക്ക് ആ ഒരു തിക്നെസ് കുറഞ്ഞിട്ടൊക്കെ ആയിട്ട് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. അപ്പോൾ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യും. അതേപോലെ തന്നെ ഈ ഒരു വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒന്ന് ഷെയർ ചെയ്തിട്ടും കൂടി എടുക്കുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.